ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മീൻ വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. മീൻ പൊരിച്ചെടുത്തിട്ട് അതിന് ഞാൻ കുറച്ച് നേരം ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിരുമ്മി വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല മൊരിഞ്ഞ് പൊരിയൊന്നും പൊരിച്ചെടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വലിയ ഉള്ളി അരച്ചെടുക്കണം കേട്ടോ. നല്ലോണം പേസ്റ്റാക്കി അരക്കാതെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണ്ട കേട്ടോ. പിന്നെ ആ മീൻ പൊരിച്ച എണ്ണയിലേക്ക് തന്നെ കുറച്ച് ഇഞ്ചി ചെറുതാക്കി കഷ്ണാക്കിയത് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ അതിലേക്ക് ഉള്ളി അരച്ചത്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വലിയ ഉള്ളി അരച്ചത് ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നല്ലോണം വാട്ടിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഉള്ളീൻ്റെ ഒരു പച്ച ചൊയ അടിക്കുകയുള്ളൂ. അപ്പോൾ വാടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പിന്നെ പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാട്ടോ അത്. കറിയായി ഉപയോഗിക്കാം, സൈഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവും ഉപ്പൊക്കെ മീൻ മസാല കൂട്ടി വെച്ചതിലുള്ളത് കൊണ്ട് ഇതിൽ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് അധികമായി പോകും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇവിടെ നല്ല എരിവ് വേണം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് എരിവിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒക്കെ കൂടി ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായി വഴറ്റിയതിൻ്റെ ശേഷം പച്ചമുളകും തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് ആ പച്ച തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വ വാടി കുഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി, ഒരുപാട് പുളിയായ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ചെറുതായിട്ട് ഒരര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് പുളി ഇട്ടിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അത് ഒഴിക്കണുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കേട്ടോ. ഇനി വേറെ ആരെങ്കിലും ഉണ്ടാക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കേട്ടോ. പിന്നെ അത് തിളച്ച് വരുമ്പോൾ നമ്മൾ മീൻ പൊരിച്ച് വെച്ചില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഒന്ന് അതിലിങ്ങനെ മുക്കി മുക്കിയിട്ട് വെക്കണം കേട്ടോ. അതിൻ്റെ മേലേക്ക് ഇങ്ങനെ മസാല ഇട്ട് കൊടുത്ത് ആ മസാലയിൽ കിടന്നിട്ട് ആ മീനൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വെന്ത് കിട്ടിയാൽ മതി. ഒരുപാട് സമയമൊന്നും വെക്കണ്ട കേട്ടോ. ആ മസാലയിൽ അങ്ങോട്ട് ഇതാക്കി വെച്ചിട്ട് പിന്നെ ഒന്നങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സ്റ്റൗമ്മ വെച്ചാൽ മതി. ഉപ്പൊക്കെ ആ മസാലയിൽ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പും എരിവൊക്കെ പാകമാണോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ.
നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കിയേക്ക്. നമുക്ക് കറിയൊന്നും വേണ്ടത് മാത്രം മതി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മസാലയൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തൂവി കൊടുത്താൽ മതി കേട്ടോ. മേലെ പച്ച വെളിച്ചെണ്ണ അതൊരു വേറൊരു ടേസ്റ്റാട്ടോ. പച്ച വെളിച്ചെണ്ണ ആക്കി കൊടുക്കുമ്പോൾ പുളിയും എരിവും ഉപ്പും ഒക്കെ ആ മീനിലേക്ക് പിടിച്ച് സെറ്റായിട്ടുണ്ടാവും. അത് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം അടച്ച് വെക്കണം കേട്ടോ. എന്നാലാണ് ആ മീനിലേക്കൊക്കെ ആ വെളിച്ചെണ്ണേൻ്റെ മണം ഇറങ്ങുള്ളൂ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടമായി വിചാരിക്കുന്നു. അസ്സലാമു.